Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ചെയ്ത കപ്പലണ്ടി കൃഷി വിളവെടുത്തു. കോച്ചാലി പെരുന്തോടിന്റെ സമീപം തരിശുഭൂമിയിൽ നടത്തിയ കപ്പലണ്ടി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം M L A E T Tyson master നിർവഹിച്ചു.
നമ്മൾ മനസ്സ് വെച്ചാൽ നമ്മുടെ നാടും ഗ്രാമവും എല്ലാം നല്ല മാറ്റത്തിന് വിധേയമാക്കാൻ കഴിയും എന്ന ഉറപ്പുള്ളൊരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? നമ്മുടെ പ്രദേശത്ത് എന്തെല്ലാം സ്ഥലങ്ങളിങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്, അല്ലേ? ഉണ്ടല്ലോ. നമുക്കാണെങ്കിൽ സമയത്തിൻ്റെ ചെറിയ സമയം നമ്മളൊന്ന് വിനിയോഗിക്കാൻ തയ്യാറായാൽ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇപ്പോൾ തോടിപ്പോൾ തോടിൻ്റെ സൈഡ് നിങ്ങളിപ്പോൾ കപ്പലണ്ടി ചെയ്തു. കപ്പലണ്ടി നിങ്ങളൊരു ഒരു ആദ്യ രീതിയിൽ, എനിക്ക് തോന്നുന്നത് ആദ്യം ചെയ്യുമ്പോഴും ചെറുതായിട്ട് ചെയ്യുമ്പോഴും നിങ്ങൾക്കുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഈ മണ്ഡലത്തിലെ ആദ്യത്തെ കൃഷിയാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഏറ്റവും ആദ്യം ചെയ്യുന്നത് നിങ്ങളാണ്. നിങ്ങൾ തുടങ്ങിയവരെ പിന്നെ ഇതില്ല, നിങ്ങൾ തുടങ്ങുന്ന ആളുകൾ നിങ്ങളാണ്. ഈ സൈഡിൽ കുറേയും കൂടെ ചെയ്യാൻ പറ്റും. എനിക്കൊന്ന് അടുത്ത പ്രാവശ്യം അത് ആലോചിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒപ്പം തന്നെ അതിനുള്ളിൽ ചെയ്യാവുന്ന പലതുമുണ്ട്. അപ്പുറത്തപ്പുറത്ത് രണ്ടെണ്ണം ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് താറാവിനെ ഇറക്കാൻ ആലോചിച്ച് നോക്കി, പ്രശ്നമുണ്ടോ? അങ്ങനെ തീരുമാനിച്ചാൽ, നിങ്ങൾ യൂണിറ്റായിട്ട് തീരുമാനിച്ചാൽ താറാവിൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നേക്കാം. നിങ്ങളുടെ ആദ്യത്തെ ആയതുകൊണ്ട് ഒരു പ്രശ്നമില്ല. അത് ആ താറാവിൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നേക്കാം. ഏ അത് ഒരു നൂറെണ്ണോ വല്ലതൊക്കെ തരാന്നുണ്ടെങ്കിൽ ഏ വെള്ളം ഇതിൽ ഫുള്ള് വെള്ളമുണ്ട്, ഇതിൽ വെള്ളമുണ്ട്, ഇതിനുള്ളിൽ കയറാനുള്ള പടി മാത്രം മതി.
അഞ്ച് പഞ്ചായത്തുകളിൽ കൂടി കടന്നുപോകുന്ന പെരുന്തോടിന്റെ സമീപത്ത് ആദ്യമായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്താണ് ഒക്ടോബർ മാസത്തിൽ കപ്പലണ്ടി കൃഷി ഇറക്കിയത്. കൃഷിസ്ഥലത്ത് കൂർക്ക, മരച്ചീനി, പയർ തുടങ്ങിയ വിവിധ ഇനം കൃഷികൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജെ എൽ ജി ഗ്രൂപ്പുകളാണ് നടത്തിവരുന്നത്. എഴുന്നൂറ്റി അൻപത് ഗ്രാം കപ്പലണ്ടി വിത്ത് വിതച്ചതിൽ നിന്ന് പത്ത് കിലോഗ്രാം വിളവെടുപ്പ് ലഭിച്ചു. മുപ്പത് തൊഴിലാളികൾക്ക് അൻപത് ദിവസം തൊഴിൽ നൽകാനും സാധിച്ചു. പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
വാർഡിലുള്ള തൊഴിലാളികൾ തെരഞ്ഞെടുത്തത്. നേരത്തെ സ്വാഗതത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇവിടെ തുടങ്ങിയത് സംബന്ധിച്ച് പറഞ്ഞു, ഞാനത് ആവർത്തിക്കുന്നില്ല. എന്തായാലും തരിശുരഹിത പഞ്ചായത്ത് എന്നുള്ളതാണ് അടുത്ത വർഷത്തെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രൊജക്റ്റ്. അതിൻ്റെ മുന്നോടിയായി വാർഡ് മൂന്ന് ഒരു മാതൃകാ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ തെരഞ്ഞെടുത്തു. അത് വിജയമാണ്. ഇത് മറ്റു വാർഡുകളിലേക്ക് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ലക്ഷ്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കപ്പലണ്ടി കൃഷി നടത്തിയത്. വ്യത്യസ്ത കൃഷികളുണ്ട്, തൊട്ടപ്പുറത്ത് പയറുണ്ട്, കൊള്ളിയുണ്ട്, നേരത്തെ കൂർക്കയും അതുപോലെ തന്നെ നമ്മുടെ കുറുന്തോട്ടി ഉൾപ്പെടെയുള്ള ഔഷധ സസ്യങ്ങളെല്ലാം വിളവെടുത്ത് കഴിഞ്ഞു. എന്തായാലും സന്തോഷകരമായി പ്രവർത്തനം നടത്തിയ നിങ്ങളെല്ലാവരെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് വളരെ
ക്ഷേമകാര്യ standing committee chairman C C Jaya, ward member K R Rajesh, M G N R E G assistant engineer N M Shyamli, M V Vidya, Lini, Niyatha, mate Sreeja, Perunthode സംരക്ഷണ സമിതി ചെയർമാൻ ഷിജു ടി എസ് തുടങ്ങിയവർ സംസാരിച്ചു.